ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി ആയിട്ടാണ്. ചോറിനും ചപ്പാത്തിക്കും നെയ്ച്ചോറിനും എല്ലാത്തിനും ഒന്നിനൊന്നിൽ മെച്ചം കോമ്പിനേഷൻ ആയിരിക്കുന്ന നല്ലൊരു വെള്ളപ്പട്ടാണിയുടെ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാൻ തോന്നും. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടി ലാഗടിപ്പിക്കുന്നില്ല, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ എന്താ വെള്ളപ്പട്ടാണി ഓവർനൈറ്റ് കുതിരാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ഇത് രാവിലെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നല്ല രീതിക്ക് 2-3 തവണ ഞാൻ എന്താ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം എന്താ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പട്ടാണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വെള്ളപ്പട്ടാണി ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുമ്പ്? ഞങ്ങളിവിടെയൊക്കെ പച്ചപ്പട്ടാണിയാണ് കൂടുതൽ ഉണ്ടാവാറുണ്ടായിരുന്നത്. ഇപ്പോൾ വെള്ളപ്പട്ടാണി കൊണ്ടുവരാൻ തുടങ്ങിയ ശേഷം ഭയങ്കര ടേസ്റ്റിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ട്രിക്ക് പറഞ്ഞു തരാം. നിങ്ങൾ കുക്കറിൽ നിന്നൊക്കെ വിസിൽ വരുന്ന സമയത്ത് വെള്ളം പുറത്ത് പോവാറുണ്ടോ? എങ്കിൽ ദാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഒരു തുള്ളി വെള്ളം പോലും വിസിൽ വരുന്ന സമയത്ത് പുറത്ത് പോവില്ല. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും വിസിൽ വരുന്ന സമയത്ത് പുറത്ത് പോവില്ല. 100% ഉറപ്പാണ്. അങ്ങനെ വേവാൻ വേണ്ടി ഞാൻ എന്താ കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ട് വിസിൽ വരാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. മിക്സിയുടെ കുഞ്ഞു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ 3 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. കുഞ്ഞ് പൊടിക്കുന്ന ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. ഗ്രൈൻഡറിൽ വേണമെന്നുള്ളവർക്ക് ഗ്രൈൻഡറിൽ അരച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് നല്ല നല്ല നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ പച്ചമുളകും കറിവേപ്പിലയും മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ട്രിപ്പിലോട്ട് ഞാൻ അരച്ചെടുക്കുമ്പോൾ പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയും ചേർത്തിട്ട് ഞാൻ ദാ അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ ദാ ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ള അളവാണ് ഞാനിപ്പോൾ കാണിക്കുന്നുള്ളത്. അപ്പോൾ നല്ല നൈസ് ആയിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവറൊന്നും ഇവിടെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാത്തത്. അങ്ങനെ അത് അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറിയൊരു മസാല തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ല രീതിക്ക് പൊട്ടി വരുമ്പോൾ ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം വേണം സവാള ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോവും, ടേസ്റ്റ് ആകെ വ്യത്യാസമായി പോവും. എന്നാൽ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ ദാ സവാള നല്ല രീതിക്ക് വഴന്ന് വന്നിട്ടാകുമ്പോൾ ഞാൻ ദാ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
തക്കാളിയും ചേർത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാനുണ്ട്. അരക്കുമ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുത്തതുണ്ട്. ഒരു പച്ചമുളക് മാത്രമാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എരിവ് പാകമായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തതാ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മസാല ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങൾ പട്ടാണി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിക്കുന്ന സമയത്ത് ഞാൻ വെറും വെള്ളം ഒഴിച്ചിട്ട് മാത്രമാണ് വേവിച്ചെടുക്കുന്നത്. ഉപ്പും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ദാ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ചേർത്തതാ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെയും ഗരം മസാലയുടെയും പച്ചമണം മാറിയതിന് ശേഷം ദാ നേരത്തെ വേവിച്ച് വെച്ച പട്ടാണിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ടാണിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഞാൻ 3 വിസിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നല്ല രീതിക്ക് തന്നെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ചതായ മസാലയിലോട്ട് നമുക്ക് പട്ടാണി ഇട്ട് കൊടുക്കാം. അങ്ങനെ വേവിച്ച് വെച്ച പട്ടാണി മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായി മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. രണ്ടാമത്തെ ട്രിപ്പിന് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അരച്ചതും ഫസ്റ്റ് അരച്ചതിന് മഞ്ഞപ്പൊടി ഇടാതെ അരച്ച് വെച്ചതാണ്. അപ്പോൾ രണ്ടും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ ദാ ഈ കറി ഒന്ന് നല്ല രീതിക്ക് ഇപ്പോൾ തിക്കായിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പൊന്നില്ലെങ്കിൽ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എരിവില്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ എന്താ കറിയുടെ റെഡി ആയിട്ടുണ്ട്. കറി ഇങ്ങനെ തിളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. എന്തിനൊന്നും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനായ കറിയാണ്. ചപ്പാത്തിക്കോ പൊറോട്ടക്കോ നെയ്ച്ചോറിനോ എന്തിനും വേണമെങ്കിലും കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അങ്ങനെ നല്ല രീതിക്കൊന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ എന്താ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കും. അങ്ങനെ ദാ കറി ഇവിടെ ഞാൻ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര കഴിച്ചാലും എത്ര കൂട്ടിയാലും മതി വരാത്ത ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാ തവണയും ദാ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാൻ തോന്നും. അത്രക്കും ടേസ്റ്റിയാണ്. മക്കൾക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ മോൾക്കാണെങ്കിൽ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.